ഉറപ്പുള്ള ഉമർ റളിയല്ലാഹു അൻഹു. പ്രിയമുള്ളവരെ, ദുൽഹജ്ജ് മാസത്തില് ഫൈറൂസ് അബൂലൂലത്തുൽ മജൂസി എന്ന് പറയുന്ന മനുഷ്യന് ഇരുതലമൂർച്ചയുള്ള കടാര 7 തവണ വയറ്റിലൂടെ പ്രഹരിക്കുകയാ. യൂസുഫ് അലൈഹിസ്സലാമിന്റെ ചരിത്രങ്ങൾക്കിടയിലൂടെ ഖുർആൻ ഓതിയിട്ട് കണ്ണ് നിറഞ്ഞ ഉമർ റളിയല്ലാഹു അൻഹുവിന് രണ്ടാമത്തെ റക്അത്തിലൂടെ കുത്തിത്താഴിയിടുമ്പോ പ്രിയമുള്ളവരെ, രക്തം വാർന്ന് താഴെ കിടക്കുമ്പോ ആ ഉമർ റളിയല്ലാഹു അൻഹുവിനെ സമാധാനിപ്പിക്കാൻ റഈസുൽ മുഫസ്സിരീൻ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു അടക്കമുള്ള ആളുകളോ അബ്ശിർ ബിബുശ്റാ ബിസുഹബത്തി റസൂലില്ലാഹ്, അള്ളാന്റെ റസൂലിന്റെ സഹവാസം കൊണ്ട് സന്തോഷിക്കാമല്ലോ ഉമറേ താങ്കൾക്ക്. അവിടുന്ന് പറയാണ്, ആദ്യകാലഘട്ടങ്ങളിലൂടെ ദീനിനെ സഹായിച്ച ആളാ താങ്കളോ, താങ്കളുടെ ഭരണത്തിനെ സംബന്ധിച്ച് രണ്ടാളുകൾക്കിടയിലൂടെ അഭിപ്രായ വ്യത്യാസമില്ല. മുത്തുറസൂൽ വിട പറയുമ്പോ അങ്ങേ തൃപ്തിപ്പെട്ടുകൊണ്ടാണ് ലോകത്തോടെ വിട പറഞ്ഞത് എന്ന് പറയുമ്പോ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞ മറുപടി എന്താണെന്നറിയോ? ആകാശഭൂമി നിറയെ സ്വർണവും വെള്ളിയും കിട്ടിയാലോ ആഖിറത്തിൽ രക്ഷപ്പെടാൻ ഞാനത് ചെലവഴിക്കുമായിരുന്നു എന്ന് മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. പ്രിയമുള്ളവരെ പഠിക്കാ, അവരെ സ്വർഗമുറപ്പുള്ളവരാ. എന്നിട്ടും അവർക്ക് അല്ലാഹുവിന്റെ മുമ്പിലൂടെ വന്നു നിൽക്കുന്ന ഭയമുണ്ട്. പ്രിയമുള്ളവരെ, അല്ലാഹുവിന്റെ മലക്കുകൾ പോലും ലജ്ജിച്ചു പോയ മഹാനില്ലയോ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു. സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ട അശ്റത്തുൽ മുബശ്ശിരീങ്ങളിൽപ്പെട്ട സ്വഹാബിയാണ് ആ ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിനെ പറ്റി ബുഖാരിയിലൂടെ കാണാ. ഇദാ വഖഫ അലാ ഖബരിൻ ബകാ, ഖബറിന്റെ ചാര വന്ന് നിൽക്കുമ്പോ വല്ലാതെ കരയാറുണ്ടായിരുന്നു. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഈ ജീവിതമില്ലയോ, നമ്മളുടെ ആസ്വാദനങ്ങളില്ലയോ, അനുഭവിക്കുന്ന സുഖങ്ങളില്ലയോ, ജീവിച്ചു പോയ ജീവിതങ്ങളുടെ ആയുസ്സില്ലയോ, എല്ലാം കൊണ്ടുപോയി അള്ളാന്റെ മുമ്പിലോട് സമർത്ഥിക്കുമ്പോ എടക്കരക്കാരെ, കരുനച്ചിക്കാറ് മനസാക്ഷിയോട് ചോദിക്കാ, എന്റെ ആയുസ് ഞാൻ എന്ത് പറയും അള്ളാനോട്, എന്റെ ആരോഗ്യം ഞാൻ എന്ത് പറയും അള്ളാനോട്, എന്റെ ജീവിതത്തിന്റെ സൗകര്യങ്ങൾ എന്ത് പറയും അള്ളാനോട് എന്ന ബോധ്യം ഉണ്ടാവണേ. ചെയ്തു പോയ തെറ്റുകളെ മറച്ചു വെക്കാൻ സാധ്യമല്ല. സാക്ഷികളുണ്ടേ അള്ളാന്റെ മുമ്പിലോ. ഇന്ന റബ്ബക ലബിൽ അല്ലാഹു സാക്ഷിയാണ്, അല്ലാഹു ഉറ്റുനോക്കുന്നവനാണ്, വീക്ഷിക്കുന്നവനാണ്. മാ തസ്ഖുതു മിൻ വറഖത്തിൻ ഇല്ലാ ലിയഅലമഹാ. അല്ലാഹ് അറിയാതെ മരത്തിന്റെ ഇല പോലും പൊടിയണില്ലെങ്കിൽ, ദുനിയാവിലെ ശതകോടി വൃക്ഷങ്ങളുടെ എത്രമാത്രം ശിഖരങ്ങളുണ്ടെങ്കിൽ അതിലെത്രമാത്രം ഇലകളുണ്ടോ, ഏത് സമയങ്ങളിലൂടെ പൊടിയുന്നുണ്ടോ, കൃത്യമായി അറിയുന്നവനാണ് അല്ലാഹുവെങ്കിൽ നമ്മളുടെ പ്രവർത്തനങ്ങൾ അറിയാ അള്ളാഹ്ക്ക് പ്രയാസമില്ല. അള്ളാഹിന്റെ മുമ്പിൽ ഹാജരാക്കപ്പെടുകയാണ്. രണ്ടാമത് നോക്കണേ, ആദർശങ്ങളെ തന്നതിന് അള്ളാഹു നിയോഗിച്ച നബിമാര് സാക്ഷികളാ. അവര് പറയും അള്ളാന്റെ മുമ്പിൽ, റബ്ബേ ഞങ്ങൾ എത്തിച്ചു കൊടുത്തിട്ടുണ്ടല്ലോ. മൂന്നാമതായി അള്ളാഹു നിയോഗിച്ച മലായിക്കത്തുകൾ സാക്ഷികളാണ്. സാക്ഷികളാണ്. മാ യൽഫിദു മിൻ ഖൗലിൻ ഇല്ലാ ലദൈഹി റഖീബുൻ അതീദ്. റഖീബും അതീദും ഇല്ലാതെ ഒന്നും അവരെ സംസാരിക്കുന്നില്ല. അള്ളാന്റെ മുമ്പിൽ ഹാജരാക്കപ്പെടുകയാണ്. ഗ്രന്ഥങ്ങളും സാക്ഷികളായി അള്ളാന്റെ മുമ്പിലൂടെ കൊണ്ടുവരികയാണ്. മാലിഹാദൽ കിതാബ് ലാ യുആദിറു സഗീറത്തൻ വലാ കബീറത്തൻ ഇല്ലാ അഹ്സാഹാ. ഇതെന്തോ ഒരു ഗ്രന്ഥമാണ് റബ്ബേ, ചെറുതും വലുതുമായിട്ടൊന്നുമേ നീ ഒഴിവാക്കിയിട്ടില്ലല്ലോ അല്ലാ. നിസ്സാരമെന്ന് കരുതിയത്, സാരമില്ലാതെ കരുതിയത് മുഴുവനും അല്ലാന്റെ മുമ്പിലൂടെ കൊണ്ടുവരുന്നുവെങ്കിലോ ഏറ്റവും അവസാനമായി പ്രധാനപ്പെട്ട സാക്ഷി ആരാണെന്നറിയോ? അള്ളാഹു വിസ്തരിക്കുന്നത് ഈ ശരീരത്തെയാ. അൽയൗമ നഖ്തിമു അലാ അഫ്വാഹിഹിം വതുകല്ലിമുനാ അയ്ദീഹിം വതഷ്ഹദു അർജുലുഹും ബിമാ കാനൂ യക്സിബൂൻ. വായകൾ സീൽ വെക്കുന്ന, കൈകൾ സംസാരിക്കുന്ന, കാലുകൾ സാക്ഷി പറയുന്ന നാളില്ലയോ? അള്ളാന്റെ മുമ്പിലൂടെ അവയവങ്ങളാണ് സാക്ഷി പറയുന്നത് എങ്കിലോ ഒന്നുകൂടെ പറഞ്ഞോട്ടെ, സൂറത്ത് ഫുസ്സിലത്തിൽ അല്ലാഹ് പറയാണ്, നമ്മളോട് സാക്ഷി പറയുന്നത് സംഉഹും വഅബ്സാറുഹും വജുലൂദുഹും, അവരുടെ കേൾവികളും അവരുടെ കാഴ്ചകളും അവരുടെ തൊലികൾ വരെ അള്ളാഹിനോട് സാക്ഷി പറയുന്നുണ്ട്. പ്രിയമുള്ളവരെ, ആരാരും അറിയാതെ ഇരുട്ടിന്റെ മറവിലൂടെ സ്വകാര്യതകളിലൂടെ കണ്ടുപോയ ഹറാമുകളോട് കണ്ണ് പറയുന്നുണ്ടല്ലോ, എന്നെ കൊണ്ടാണ് കണ്ടുപോയതല്ല. വിരലോളം വലിപ്പമുള്ള ഹെഡ്സെറ്റുകൾ കാതുകളിലൂടെ തിരികെ വെച്ച് ആരാരും അറിയാതെ നിശയുടെ നിശബ്ദതകളിലൂടെ കേട്ടുപോയ ഹറാമുകളോട് കാത് പറയുന്നുണ്ടല്ലോ, എന്നെ കൊണ്ടാണ് കേട്ടുപോയതല്ല.
അവൻ തൊട്ടുപോയ ഹറാമുകളോട് ചെറുപ്പക്കാരെ, യുവാക്കളെ, സഹോദരിമാര്, അന്യ പുരുഷനെ അന്യ സ്ത്രീയെ തെറ്റായ രീതിയിലോട് തൊടുന്നതിനേക്കാളും നല്ലത് മൂർധാവിലോട് ആണി അടിച്ചിറക്കലാ. ആരും അറിഞ്ഞിട്ടില്ലാത്ത സ്വകാര്യതകളാണെങ്കിൽ അള്ളാന്റെ മുമ്പിൽ അള്ളാഹു പിടിച്ചു നിർത്തുമ്പോ പറയിപ്പിക്കാൻ കഴിവുള്ളവനാണല്ലോ. അന്ന് തൊലികള് പറയുമല്ലാ, എന്നെ കൊണ്ടാണ് തൊട്ടുപോയത് റബ്ബേ. അവസാനമാ മനുഷ്യനെ നരകത്തിലേക്ക് എറിയുമ്പോ വഖാലൂ ലിജുലൂദിഹിം ലിമ ശഹിദ്തും അലൈനാ, അവൻ തന്റെ തൊലികളോട് ചോദിക്കുന്നുണ്ട്, എന്തിനാ നമുക്കെതിരെ സാക്ഷി പറഞ്ഞത് എന്തിനാ? ഖാലൂ അന്തഖനല്ലാ അന്തക കുല്ല ഷൈഇൻ, എല്ലാ വസ്തുക്കളെയും സംസാരിപ്പിച്ച റബ്ബ് എന്നെയും സംസാരിപ്പിച്ചതാ. പ്രിയമുള്ളവരെ, ഈ ശരീരമില്ലാതൊരു തെറ്റിലേക്ക് പോകൂല, ഈ ശരീരമില്ലാതൊരു പ്രവർത്തനത്തിലേക്ക് പോകാൻ കഴിയില്ല. എന്തൊക്കെ പ്രവർത്തനങ്ങൾ ചെയ്യുന്നുവോ ഈ ശരീരം അല്ലാഹുവിന്റെ കോടതിയിലോ നമുക്കെതിരെ സാക്ഷിയാ. അതുകൊണ്ട് ആ റബ്ബിലേക്ക് മടങ്ങുമെന്ന ചിന്ത കടന്നു വരാൻ, ഓർമ്മ നമ്മളിലൂടെ കടന്നു വരാൻ. ഇന്നഹാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഞങ്ങളും ആ റബ്ബിലേക്ക് മടങ്ങാനുള്ളവരാ. പ്രിയമുള്ളവരെ, അറിയില്ല, എടക്കരയുടെ പരിസരത്തിൽ ഒരു കടയിലോ എവിടെയോ നമുക്ക് വേണ്ടിയുള്ള കഫം പടവയുണ്ട്. അറിഞ്ഞിട്ടില്ല പ്രിയമുള്ളവരെ, ജീവിതങ്ങളിലൂടെ ഇന്ന് വീട്ടിലേക്ക് പോകാൻ കഴിയുമോ അറിയണില്ല. ഈ വസം നമ്മളാണോ മയ്യത്ത് കുളിപ്പിക്കുന്നവനാണോ അറിയില്ല, അറിയില്ല, അറിയില്ല. മരണം അടുത്താണ്, സമീപത്താണെങ്കിലോ അവിടെയാണ് അള്ളാന്റെ വാക്ക് വന്നത്. ഇഖ്തറബ ലിന്നാസി ഹിസാബുഹും, വിചാരണ അടുത്തിട്ടുണ്ട്, അവന്റെ മരണത്തിലേക്ക് അവർ അടുത്തിട്ടുണ്ട്. എന്നിട്ടും അശ്രദ്ധരായി മുഴുകുന്നവനാണെങ്കിൽ പരീക്ഷണാലയങ്ങളുടെ ഇടങ്ങളെ തീർത്ത് അല്ലാഹു വിളിക്കുമ്പോ വരില്ല എന്ന് പറയാൻ കഴിയില്ല, നാളെയാവട്ടെ എന്ന് പറയാൻ കഴിയില്ല. അള്ളാനെ മനസ്സിലാക്കാൻ ഈ ഒരൊറ്റ വാക്കോടുകൂടെ നിർത്തുകയാണ്. 60-ന്റെ ആയുസ് തന്നവനല്ലോ, 70-ന്റെ ആയുസ് തന്നവനും അല്ലാ. 90കളെ പിന്നിട്ടാലും നരകാവകാശിയാണെങ്കിൽ ലോകത്തോട് വിട പറയുമ്പോ അള്ളാനോട് പറയണൊരു വാക്കുണ്ട്, അള്ളാഹുവേ, ഒരു വർഷത്തിന്റെ ആയുസ് തരുമോ എന്നില്ല, ഒരു മാസത്തിന്റെ ആയുസ് തരുമോ എന്നില്ല, ഒരല്പസമയം ഞങ്ങൾക്കൊന്ന് തരുമോ അല്ലാ.
റബ്ബി ലൗലാ അഖർതനി ഇലാ അജലിൻ ഖരീബ്, ഒരല്പസമയം തരോ അല്ലാ. അല്ലാഹു തരൂല പ്രിയമുള്ളവര്. സൂറത്ത് മുഅ്മിനൂനിലൂടെ മുനാഫിഖൂനിലൂടെ അല്ലാഹു പറഞ്ഞിട്ടുണ്ടെങ്കിലോ പ്രിയമുള്ളവരെ, പരലോകത്ത് വരുമ്പോ കടന്ന് കരയുകയാണ്. ഒന്ന് മടക്കി തരുമോ അല്ലാ, ഒന്ന് ഗ്രന്ഥം തരാതിരിക്കുമോ അല്ലാ, ഒന്ന് മണ്ണാക്കി തരുമോ അല്ലാ. എന്തിനേറെ പ്രിയമുള്ളവരെ, നരകത്തിന്റെ ഭയവിഹ്വലമായ കാഴ്ച കാണുമ്പോ റബ്ബനാ അബ്സർനാ വസമിഅനാ ഫർജിനാ നഅമൽ സാലിഹാ, ഞങ്ങൾ കണ്ടു അല്ലാ, നരകത്തിന്റെ ഭയാനകരമായ ശിക്ഷകളെ കണ്ടു അല്ലാ, അതിന്റെ ഘോരമായ ശബ്ദങ്ങളെ കേട്ടുപോയല്ലാ, ഇരമ്പലും അട്ടഹാസവും മലർച്ചയും കേട്ടുപോയല്ല. ഫർജിനാ നഅമൽ സാലിഹാ, ഒന്ന് മടക്കി തരികയാണെങ്കിൽ നല്ലതുപോലെ ജീവിച്ചോളാമല്ല. ഇന്ന മൂക്കിനോ, തീർച്ചയായും ഞങ്ങൾ ദൃഢവിശ്വാസികളായിക്കൊള്ളാം, ഉറപ്പായുമല്ല ഉറപ്പായുമല്ല എന്ന് റബ്ബിനോട് പറയുമ്പോ അള്ളാഹു പറയുന്നു, നരകത്തെ നിറക്കുമെന്നുള്ളത് വാഗ്ദത്തമാണെങ്കിൽ ഫദൂഖൂ ബിമാ നസീതും ലിഖാ യൗമിക്കും ഹാദാ, ഈ ദിവസത്തെ കണ്ടുമുട്ടുമെന്നുള്ളതിനെ നീ മറന്നതല്ലയോ, അതുകൊണ്ട് നീ അനുഭവിച്ചോ ആസ്വദിച്ചോ. അല്ല പറയുന്നുണ്ട്, ഇന്ന് നാം നിങ്ങളെയും മറന്നു കളഞ്ഞു എന്നല്ല പറയാണ്. കരഞ്ഞു പറഞ്ഞു നോക്കൂലേ പ്രിയമുള്ളവരെ, അവസാനമായി അള്ളാന്റെ നരകം അടച്ചു മൂടപ്പെട്ടതാണെങ്കിലോ അതിന്റെ കമാനങ്ങൾ തുറക്കുന്നത് അതിലേക്ക് ആളുകളെ വലിച്ചെറിയാനാണെങ്കിൽ ചങ്ങലകളാൽ മുഖം കുത്തി വലിച്ച് നരകത്തിന്റെ മുന്നിലൂടെ കൊണ്ടുവരുമ്പോ അടുത്ത നിമിഷം നരകമാണെന്ന് ബോധ്യപ്പെടുമ്പോ ബിശററിൻ കൽ കസുർ, കൊട്ടാരം കണക്ക് തീപ്പൊരി പാറുമ്പോ അടുത്ത സെക്കൻഡ് നരകമാണെന്നറിയുമ്പോ അള്ളാനോട് പറഞ്ഞു നോക്കുന്നുണ്ടല്ലോ, ഒരല്പസമയം കൂടെ തരോ റബ്ബേ, നന്നായിക്കൊള്ളാം. അവസാന സമമാണെങ്കിൽ റബ്ബ് തരൂലാട്ടോ. അള്ളാനെ പഠിക്കണേ. വല്ലാഹു വല്ലാഹു ശദീദുൽ ഇഖാബ്, അള്ളാഹു കഠിനമായി ശിക്ഷിക്കുന്നവനാ, അള്ളാഹു കഠിനമായി ശിക്ഷിക്കുന്നവനാ. പക്ഷൊരു വാക്ക് മറക്കണ്ട, വറഹ്മതി ഗലബത് ഗളബി, അള്ളാന്റെ കാരുണ്യമാണ് അള്ളാന്റെ കോപത്തിന് അതിജയിച്ചിരിക്കുന്നത്. അതുകൊണ്ട് റബ്ബ് പറഞ്ഞു തന്നെ, അതുകൊണ്ടാ ഇപ്പോ അള്ളാഹ് ഓർമ്മപ്പെടുത്തിയത്, അതുകൊണ്ടാണ് ഈ ജീവിതത്തില് നരകമുണ്ടെന്ന് പറഞ്ഞത്, അതുകൊണ്ടാ ഈ ജീവിതത്തില് വരാനിരിക്കുന്ന ഭയാനകതകളെ പറഞ്ഞത്. ഒക്കെ തന്നിട്ടും എല്ലാം പുറത്തു തരാന്ന് പറഞ്ഞിട്ടും 90 വയസ്സ് വരെ തെറ്റ് ചെയ്തിട്ടും അള്ളാഹിനോട് ഏറ്റു പറയുമ്പോ കമല്ലാദംബല, അവനിൽ തെറ്റേയില്ല എന്നുള്ള രൂപത്തില് പുറത്തു തരാമെന്നുള്ള പറഞ്ഞിട്ടും തെറ്റ് ചെയ്തവരെ രാത്രിയുടെ അവസാന മൂന്നിലൊന്നില് സുബഹിന്റെ മുമ്പുള്ള സമയത്തില് ഒന്നാരാകാശത്തിലേക്ക് റബ്ബ് ഇറങ്ങി വന്ന് എന്നോട് ചോദിക്ക്, ഉത്തരം നൽകുക, എന്നോട് പൊറുക്കലിനെ തേട്, മാപ്പ് തരാമെന്ന് പറഞ്ഞ റബ്ബുണ്ടായിട്ടും ധിക്കരിച്ചു നടന്നവരെ അവർക്ക് കെഞ്ചി പറയുന്നൊരു വാക്ക് പോലും അല്ല പരിഗണിക്കില്ല. അവിടെ ഈ സമയമുണ്ട്. അള്ളാഹെ മനസ്സിലാക്കി അവന്റെ അനുഗ്രഹങ്ങൾക്ക് ശുക്ർ കാണിച്ച് ഏറ്റവും വലിയ നന്ദി അവനെ മാത്രം ആരാധിക്കലാണെങ്കിൽ, ഏറ്റവും വലിയ നന്ദി കേട് അവനുള്ള ആരാധനയിൽ മറ്റുള്ളവരെ പങ്കു ചേർക്കലാണെങ്കിൽ, പ്രിയമുള്ളവരെ, ആ പങ്കു ചേർക്കലുകൾക്ക് സാക്ഷികളായി നിങ്ങൾ ഉണ്ടാകരുത് എന്ന ഖുർആനിന്റെ വാക്ക്, ആ സാക്ഷിയായി മൗനമായി നിൽക്കുന്നവൻ അവനും നന്ദി കെട്ടവനാണെങ്കിൽ, പ്രിയമുള്ളവരെ, നമ്മളുടെ ദൗത്യത്തെ മനോഹരമായി നിർവഹിക്കാൻ, ജീവിതത്തിൽ തൗഹീദ് ഉണ്ടാവാൻ, ജനങ്ങളോട് ആ തൗഹീദിനെ പറഞ്ഞു കൊടുക്കാൻ നമ്മൾ തയ്യാറാവുക. അല്ലാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാവട്ടെ. അവന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ അല്ലാഹു നാം ഏവരെയും ഒരുമിച്ച് ചേർക്കുമാറാവട്ടെ. പ്രിയമുള്ളവരെ, നമ്മളിപ്പോ നമ്മുടെ തൊട്ടടുത്ത പ്രദേശമായ പാണ്ടിക്കാട് നിപ്പ വൈറസ് സ്ഥിരീകരിച്ചു എന്ന വാർത്ത ഒരുപക്ഷെ നമുക്കിടയിൽ ഇങ്ങനെ കടന്നു വരുന്നുണ്ടാവും. ഞാനത് ഈ സദസ്സിൽ നിങ്ങളോട് പറഞ്ഞത്, നമ്മളുടെ കൂടെ പ്രവർത്തിക്കുന്ന ആദർശ കുടുംബത്തിലെ 14 വയസ്സുള്ള മോനാണ് വെന്റിലേറ്ററിലൂടെ കഴിയുന്ന നിപ്പ വൈറസ് ബാധിച്ചു എന്ന് പറയുന്ന മകൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല എന്തിനും കഴിവുള്ള ഖദീറായ റബ്ബ് ആ മോനെ അല്ലാഹു തആല ആഫിയത്ത് നൽകി അല്ലാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെയൊക്കെ പ്രാർത്ഥനകളിൽ, വ്യക്തിപരമായ പ്രാർത്ഥനകളിലും ഉണ്ടാവുക. നമ്മളൊക്കെ ഓടുന്നതും ആദർശ കൂട്ടായ്മയും പ്രിയമുള്ളവർ എന്തിനാണെന്നറിയോ? നമുക്ക് ഭൗതികമായിട്ടൊന്നും അവിടെ ലഭിക്കാനല്ലല്ലോ, ഇതുപോലെ നമുക്കും വേണ്ടി മറ്റുള്ളവരെ പ്രാർത്ഥിക്കാൻ ആദർശ കൂട്ടായ്മയുടെ ബലം അവിടെയാണ്. നാളെ തൃശ്ശൂർ ജില്ലക്കാരനായ എൻ്റെ ഒരു ന്യൂസ് വാട്സപ്പുകളുടെ കോളങ്ങളിലൂടെ കടന്നു വരുമ്പോ പ്രിയമുള്ളവരെ, ആത്മാർത്ഥമായി അല്ലാഹുമ്മ അഗ്ഫിർ ലഹു വർഹംഹു എന്ന് മുവഹ്ഹിദുകളുടെ നാവ് കൊണ്ട് പറയാൻ ഒരു 100 തൗഹീദുള്ള ആളുകള് ആ മയ്യത്തിന്റെ മുന്നിൽ വന്ന് പറയുമ്പോ ചോദിക്കുന്ന കാര്യമല്ല കൊടുത്തിട്ടല്ലാതെയില്ല എന്ന് പറയുമ്പോ ഇതിൽ പരം എന്താണ് പ്രിയമുള്ളവരെ ഈ പ്രവർത്തനങ്ങളെ കൊണ്ട് നമുക്ക് കിട്ടാനുള്ളേ? അതിൻ്റെ ഒരു നേട്ടത്തിന് വേണ്ടിയിട്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളുടെ ആദർശ കുടുംബങ്ങളിൽ പ്രയാസപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്. അല്ലാഹു തആല ഖൈർ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുവേ, ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞു പോയവർ, അല്ലാഹുവേ, പ്രത്യേകിച്ച് ഞങ്ങളുടെ മാതാപിതാക്കൾ പലരും ഖബറിലാണ്. അല്ലാഹ് മഗ്ഫിറത്തും മർഹമത്തും നൽകി നീ അനുഗ്രഹിക്കണേ അല്ലാഹ്. അല്ലാഹുവേ, ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവർ എല്ലാം അറിയുന്ന റബ്ബേ ഖൈർ കൊടുത്ത് അനുഗ്രഹിക്കണേ അല്ലാഹ്. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത്.
والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم انصر إخواننا المسلمين في فلسطين. اللهم انصر إخواننا المسلمين المجاهدين المضاعفين في فلسطين وفي رفاه وفي غزة. اللهم كن لهم نصيرا ولا تكن عليهم. اللهم ارحم موتاهم واشف مرضاهم وتقبل شهداءهم. اللهم افتح المسجد الأقصى. اللهم لا تسلط علينا من لا يرحمنا. اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين. وصلى الله على نبينا محمد وعلى آله وصحبه أجمعين.